Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിന് വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിലായിരുന്നു ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ താഴത്തും മുകളിൽ നിന്നും റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഇന്നൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു ചെറിയ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. ഓൾറെഡി ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു റേഞ്ച് പ്രതീക്ഷിക്കാവുന്നതാണ്, എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴോട്ടേക്ക് ഇന്നലത്തെ ലോ, അതിന്റെ താഴോട്ടേക്ക് fifty five point one one three, അതിന്റെ താഴോട്ടേക്കുള്ള ലെവലുകളെല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഇവിടെ സൈഡിൽ നോക്കി കഴിഞ്ഞാൽ കാണാം. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. Fifty six point one three four, fifty six point five four three, അടുത്തത് fifty seven point eight three seven, fifty eight point two four six, അടുത്തത് fifty eight point eight six seven, fifty nine point two eight three. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇവിടുന്ന് സപ്ലൈ ക്ലിയർ ആയിട്ടൊരു സപ്ലൈ നടന്ന ഒരു ലെവലാണ്. മൾട്ടിപ്പിൾ റിജക്ഷൻസ് വന്നിട്ടുണ്ട്. സോ ആ ഏരിയനെയാണ് വീണ്ടും അപ്രോച്ച് ചെയ്യുന്നത്. സോ അവിടെ നിന്ന് ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് നല്ലൊരു കൺഫർമേഷൻ ചെറിയ ടൈം ഫ്രെയിമിൽ ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്, ഒരു സെല്ലിംഗ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു കൺഫർമേഷൻ ആണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ ഇവിടെ വന്നിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ റിജക്ഷൻ കിട്ടിയ ഏരിയ ആണ്. ചിലപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത ഉണ്ട്. അത് ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ കുറച്ചുകൂടി താഴോട്ടേക്ക് മറ്റൊരു ഏരിയയും കൂടി ഉണ്ട്. ഈ ഒരു ലെവലും കൂടി നോക്കാം. അതും ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ ഈ സപ്പോർട്ട് ഏരിയയിലേക്ക് എത്താവുന്നതാണ്. എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് കൺഫർമേഷൻ കിട്ടുമെന്ന് നോക്കുക. ഈ പറഞ്ഞ ലൈനുകളെല്ലാം ഈ ഒരു ലൈനും ഈ ലൈനും ഈ ലൈനിലേക്കൊക്കെ എത്തുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. കാരണം കാര്യമായ ഒരു മൊമെന്റ് ഇന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഈ റേഞ്ചിന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും മിക്കവാറും ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ടാണ്. ഇനി ഈ റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്താൽ, അതായത് ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ അത്യാവശ്യം മോശമില്ലാത്ത നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ കാണാം. ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം നമുക്ക് സപ്ലൈ നടന്ന ലെവലാണ്. ആ ഒരു റേഞ്ചിലേക്ക് ചിലപ്പോൾ എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അവിടെ എത്തിയതിന് ശേഷം ചിലപ്പോൾ ഒരു സെൽ എൻട്രിക്കൊക്കെയുള്ള പോസിബിലിറ്റി ഉണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ ബൈ കൺഫർമേഷൻ തന്ന അടുത്ത റെസിസ്റ്റൻസ് ഏരിയ വരെ എത്താനും ഒരു സാധ്യത കാണുന്നുണ്ട്. അത് ബൈയുടെ ഒരു ചാൻസ് ആണ്. ഇനി സെല്ലിന്റെ ഒരു ചാൻസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലോയെ ബ്രേക്ക് ചെയ്യാന്നാണ്. അതായത് ഏറ്റവും താഴോട്ടുള്ള ഈ ലോയെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ നെക്സ്റ്റ് ലെവലായ ഫിഫ്റ്റി ഫൈവിലേക്ക് എത്താനുള്ള fifty five point one one ത്രീയിലേക്കും അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ താഴോട്ടേക്കൊക്കെ വരച്ചിരിക്കുന്ന fifty three point six eight ഫോറിലൊക്കെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇന്ന് എത്തുമെന്നല്ല പറയുന്നത്, ഇൻ ഫ്യൂച്ചറിലാണ് അതെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ പറയുന്ന ഏരിയാസ് എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു നോക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് എടുക്കരുത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതും Free ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ആ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ഈ വീഡിയോയുടെ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ഫില്ല് ചെയ്താൽ മതി. നമ്മൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും.